കഴിഞ്ഞ 10 വർഷം കൊണ്ട് പല തീരുമാനങ്ങളിൽ നിന്നും പിന്നോക്കം പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP. തല പോയാലും നടപ്പിലാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ യൂണിഫോം സിവിൽ കോഡ് വിഷയങ്ങളിലടക്കം നിലപാട് മയപ്പെടുത്തേണ്ടി വന്നു മോദിക്ക്. ഘടകകക്ഷികളുടെ സമ്മർദ്ദം താങ്ങാൻ സാധിക്കാതെയാണ് പലപ്പോഴും മോദി പിന്തിരിഞ്ഞത്. യൂണിഫോം സിവിൽ കോഡ് ഏകപക്ഷീയമായി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. ഇക്കഴിഞ്ഞ 10 വർഷവും അതിനുള്ള നിയമനിർമ്മാണങ്ങൾ പല രീതിയിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതാണ്. എന്നാൽ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിനിടെ സംസാരിച്ച മോദി യൂണിഫോം സിവിൽ കോഡ് വിഷയത്തിൽ കോടതി ഇടപെടലുകളാണ് ചൂണ്ടിക്കാട്ടിയത്. ഏകപക്ഷീയ നിലപാടിൽ നിന്നും മോദി പതിയെ പിന്തിരിയുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏകീകൃത പെൻഷൻ സ്കീം അവതരിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിയാണ് വിവാദമായിരിക്കുന്നത്. UPSCയിലെ യു എന്നത് മോദി സർക്കാരിന്റെ യു ടേൺ ആണെന്നായിരുന്നു മല്ലികാർജുൻ ഖാർഗെയുടെ പരിഹാസം. TDP, JDU പോലുള്ള പ്രാദേശിക പാർട്ടികളുടെ ദയാദാക്ഷിണ്യത്തിലാണ് ഇപ്പോൾ NDA സർക്കാർ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ പിന്നെ പഴയ നിലപാട് കടുപ്പിച്ചുകൊണ്ടുവന്നാൽ ചിലപ്പോൾ സർക്കാർ തന്നെ താഴെ വീണേക്കുമെന്ന ചിന്ത ഇപ്പോൾ മോദിയെ അലട്ടിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന ഏക പൗരത്വ നിയമത്തെക്കുറിച്ച് മോദി നടത്തിയ പരാമർശം വലിയ മലക്കം മറിച്ചിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. 1989 മുതൽ BJPയുടെ പ്രകടന പത്രികയിൽ ഇടം പിടിക്കുന്നതാണ് യൂണിഫോം സിവിൽ കോഡ്. ഇത് BJPയുടെ അജണ്ടയാണെന്നും അത് നടപ്പിലാക്കുമെന്നാണ് ഇക്കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മോദിയും BJPയും പറഞ്ഞത്. എന്നാൽ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ സംസാരിച്ച മോദി പറഞ്ഞത് സിവിൽ കോഡിൽ മാറ്റം ആവശ്യമാണെന്നും അത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ ചർച്ച ആവശ്യമാണ്. ഭരണഘടനാ ശില്പികളുടെ താല്പര്യമായിട്ട് സിവിൽ കോഡിനെ മോദിയും BJPയും വ്യാഖ്യാനിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇക്കാര്യം കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സർക്കാർ ജീവനക്കാരുടെ ദീർഘകാല ആവശ്യമായ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ജൂൺ 4-ന് ശേഷം പ്രധാനമന്ത്രിയുടെ അഹങ്കാരത്തിന് മുകളിൽ ജനാധിപത്യം വിജയിച്ചതിന്റെ തെളിവുകൾ പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും മല്ലികാർജുൻ ഖാർഗെ ഈ നീക്കത്തെ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നേരത്തെ വഖഫ് ബോർഡ് വിഷയത്തിലും കേന്ദ്ര സർക്കാർ ശക്തമായ ഇടപെടലുകളാണ് നടത്തിയത്. TDPയും JDUവും കണ്ണുരുട്ടിയതോടെ JPSCയുടെ പരിധിയിലേക്ക് വഖഫ് ബോർഡിനെ കേന്ദ്ര സർക്കാർ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഘടകകക്ഷികളുടെ സമ്മർദ്ദം BJPക്കും മോദിക്കും താങ്ങാവുന്നതിനും അപ്പുറമാണെന്നും പറയേണ്ടി വരും. മോദി എന്ന കൊമ്പനെ കൂച്ചു വിലങ്ങിട്ട് അനുസരണയോടെ നടത്തുന്ന പാപ്പാന്മാരുടെ റോളിലാണ് നിലവിൽ JDUവും TDPയും എന്നും പരിഹാസം ഉയരുകയും ചെയ്യുന്നുണ്ട്.